Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ കുറേ നാളുകളെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഉരുളൻകിഴങ്ങിട്ട് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് വലിയ സൈസ് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, രണ്ട് സവാള, ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് അരിഞ്ഞുകൊണ്ട് വരാം. ചിക്കൻ നേരത്തെ കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ലെമൺ ജ്യൂസും ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്. ഇത് നമുക്കൊന്ന് വറുത്തിട്ട് വേണം കറി വയ്ക്കാൻ. കുട്ടികൾ പറഞ്ഞു അവർക്ക് വറുത്തിട്ട് കറി വെച്ചാൽ മതി. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. എല്ലാ പീസുകളും ഇനിയിട്ട് വറുത്തെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടുള്ളൂ. ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ അതിനകത്ത് വെളിച്ചെണ്ണ ബാക്കിയുണ്ടാവും, അതിനകത്ത് ചേർക്കാനുള്ളത് കൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഗ്രാമ്പൂ, പട്ട അങ്ങനെയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഓൾമോസ്റ്റ് ഫ്രൈ ആയി. ഇനി നമ്മൾ ഈ മസാല കൂട്ട് ചേർത്തിട്ട് അതിനകത്തിട്ട് ഒന്നും കൂടി വേവിക്കണം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയനും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മുളക് പൊടി കുറച്ച് ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അതും കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാരണം അത് പച്ചമുളക് നന്നായിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത്, ചിക്കൻ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇപ്പോൾ ഇതാ സവാളയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ ശരിക്കും വഴണ്ട് വന്നിട്ട് ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഈ മസാലയുടെ പച്ചച്ചുവയൊക്കെ മാറുന്ന വരെ ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഒന്ന് അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കാം. മസാലയൊക്കെ ശരിക്കും വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ട് ഇളക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. പൊട്ടറ്റോ ചേർത്തിട്ട് നമുക്ക് ഇതിനകത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എനിക്ക് ഇത്തിരി ഉപ്പ് കുറവായിട്ട് തോന്നി, ഞാൻ സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഇനി നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒരു സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടച്ചിട്ടൊരു പത്ത് മിനിറ്റ് വേവട്ടെ. നമ്മുടെ ചിക്കൻ കറി ഓൾമോസ്റ്റ് റെഡിയായി. ഗ്രേവിയൊക്കെ കറക്റ്റാണ്. ചോറിന് കഴിക്കുകയോ ചപ്പാത്തിക്ക് കഴിക്കുകയോ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് ചോറിനാണ് ഞാൻ ഉദ്ദേശിച്ച് ചോറിന് ഉദ്ദേശിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിതിലേക്കൊന്ന് വറുത്തിടണം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം.
കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ സവാളയും കരിവേപ്പിലയും. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചിക്കൻ കറിയുടെ റെസിപ്പി. നമ്മുടെ ചിക്കൻ കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching. Bye.